പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കാൻ മോഡിയുടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മുത്തലാഖ് നിർത്തലാക്കിയതിനെക്കുറിച്ച് കുറേ പ്രസംഗിച്ചു. ജനുവരി 22-ാം തീയതി ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനത്തിനെക്കുറിച്ച് കുറേ പ്രസംഗിച്ചു. ഇതൊന്നും ചെലവാവാതെ വന്നപ്പോൾ ഇപ്പോൾ വീണ്ടും പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി എന്ന് പ്രഖ്യാപിച്ചിരിക്കുക. അപ്പോൾ 10 വർഷം ഭരിച്ചൊരു സർക്കാർ ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് എന്ത് ചെയ്തു എന്ന് പറയാൻ കഴിയുന്നില്ല. ഈ രാജ്യത്തിന്റെ വികസനം എന്തൊക്കെ പറയുന്നില്ല. അമ്പലവും പള്ളിയൊക്കെ ഏത് കാലത്തും ഈ രാജ്യത്തുണ്ടാവും. വിശ്വാസികളുടെ വർധനവിനനുസരിച്ച് അതിൻ്റെ എണ്ണം വർദ്ധിക്കും. ഇതൊരു സർക്കാരിൻ്റെ നേട്ടമോ കോട്ടമോ അല്ല, അത് സർക്കാരിൻ്റെ ജോലിയല്ല അമ്പലവും പള്ളിയും പണിയുക. അതൊക്കെ മതപണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ വിശ്വാസ സമൂഹത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇവിടെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം മോഡി പ്രഖ്യാപിച്ചപ്പോൾ ഈ രാജ്യത്തുള്ള ഹിന്ദു മതത്തിൻ്റെ ഏറ്റവും തലപ്പത്തുള്ള ശങ്കരാചാര്യന്മാർ, അവരാണ് ഹിന്ദു മതത്തിലെ മഠങ്ങൾ സ്ഥാപിച്ച ശങ്കരാചാര്യർ. കേരളം ജന്മം നൽകിയ ആദ്യത്തെ മതേതര വിശ്വാസിയായിരുന്നു ശങ്കരാചാര്യർ. അദ്ദേഹം സ്ഥാപിച്ച മഠങ്ങളിലെ ഇന്നത്തെ മഠാധിപന്മാർ അവർ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങളുടെ ജോലിയാണ്, ഇത് പ്രധാനമന്ത്രിയുടെ ജോലിയല്ല. അപ്പോൾ ഒരു പ്രധാനമന്ത്രി രാജ്യകാര്യങ്ങൾ പറയുന്നതിന് പകരം അമ്പലത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നു, മറ്റ് മതങ്ങളെ ഇടിച്ചു താഴ്ത്തുന്നു. ഇവിടെ നമുക്കറിയാം, ക്രിസ്മസിനും അതുപോലെ തന്നെ ഈസ്റ്ററിനൊക്കെ ചില പുതിയ ആളുകളിവിടെ ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ കേക്ക് മുറിക്കാനും മതസ്ഥാപനങ്ങളെ സന്ദർശിക്കാനൊക്കെ. പക്ഷെ ഇതേ കൂട്ടർ മണിപ്പൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? മണിപ്പൂരെന്താ ഇന്ത്യയുടെ ഭാഗമല്ലേ? ഇവിടെ ഗ്യാരണ്ടി പറഞ്ഞ് 2 തവണ തൃശ്ശൂർ വന്ന മോഡി ഈ 2 കൊല്ലത്തിനിടയ്ക്ക് മണിപ്പൂരിൽ കാലുകുത്തിയിട്ടുണ്ട്. ഇത് പറയുന്നത് രണ്ട് സമുദായ സംഘടനകൾ തമ്മിലുള്ള, രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയാണ്. മേരി വംശജരും കുക്കി വംശജരും. പക്ഷേ മേരികളും കുക്കികളും പോരാടുമ്പോൾ ക്രൈസ്തവ ദേവാലയങ്ങൾ മാത്രമേ തകർക്കപ്പെടുന്നുള്ളൂ.
ക്രൈസ്തവ വിശ്വാസികൾ മാത്രമേ വധിക്കപ്പെടുന്നു. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ഛത്തീസ്ഗഡ് ഇലക്ഷനിൽ നിങ്ങളെ ശ്രദ്ധിക്കുകയാണ്, ഇലക്ഷൻ റിസൾട്ടിൽ എല്ലാവരും പറഞ്ഞു കോൺഗ്രസ് ജയിക്കുന്ന. കാരണം ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഏറ്റവും കൂടുതൽ 5 വർഷത്തെ ഛത്തീസ്ഗഡ് കോൺഗ്രസ് ഗവൺമെന്റ് ഉണ്ടായി. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ആദിവാസി മേഖലകളിലാണ് കോൺഗ്രസിന് ശക്തമായി തിരിച്ചടിയുണ്ടായി. അതിൻ്റെ കാരണം പിന്നീട് വിശകലനം ചെയ്തപ്പോഴാണ് അറിയുന്നത്, അവിടെ മുഴുവൻ RSSന്റെ പ്രവർത്തകർ ഓരോ വീടുകളിൽ കയറി ചെന്ന് അവർ നടത്തിയ പ്രചരണം, ഇനി ഒരു 5 കൊല്ലം കൂടെ കോൺഗ്രസ് ഈ സംസ്ഥാനം ഭരിച്ചാൽ ഇവിടെയുള്ള മുഴുവൻ ആദിവാസികളെയും അവർ ക്രിസ്തുമത വിശ്വാസികളാക്കി മാറ്റും എന്നുള്ള പ്രചരണം. അങ്ങനെ അവിടെ പ്രചരണം നടത്തുന്നവരാണ് ഇവിടെ പള്ളികളിലൊക്കെ വന്ന് ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെ ആഘോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ ഇരട്ട മുഖം എന്ന് പറയും. ഇപ്പോഴാണ് ഇന്നലെ പറഞ്ഞത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നത്. അങ്ങനെ പറയുന്നവരോട് നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ എന്നും ന്യൂനപക്ഷങ്ങളെ ഹനിക്കുന്ന നിങ്ങളുടെ സമീപനം ഇതാണെങ്കിൽ ഈ പൗരത്വ ഭേദഗതി നിയമം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഇത് നടപ്പാക്കുന്ന പ്രശ്നമില്ല. കാരണം ഈ രാജ്യത്തിനെ ഒന്നായി നയിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് നടക്കുന്നത് രാജ്യത്തെ പല തട്ടിലാക്കി വിഭജിച്ച് വോട്ട് നേടാനുള്ള തന്ത്രമാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൗരത്വ ഭേദഗതി നിയമത്തിനെ ഞാനും പ്രതാപനൊക്കെ സഭയ്ക്കകത്തും പുറത്തും എതിർക്കുക മാത്രമല്ല, അതിനെതിരായിട്ടുള്ള സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തവരൊക്കെ തന്നെ. എൻ്റെ നിയോജകമണ്ഡലത്തിൽ, ഇപ്പോൾ ഞാൻ പ്രതിദാനം ചെയ്യുന്ന നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് 5 ദിവസം പദയാത്ര നടത്തിയ ഒരാളാണ്. പക്ഷേ ന്യൂനപക്ഷങ്ങളെ ഞാൻ സംരക്ഷിച്ചോളാം, ആരും വേണ്ട, ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറയുന്ന പിണറായി സർക്കാർ ഏതാണ്ട് 860ഓളം കേസുകളാണ് ആ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ട ഞങ്ങൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് ചുമത്തിയിട്ടുണ്ട്. അതിൽ വലിയ ബഹളമുണ്ടാക്കിയപ്പോഴാണ് വെറും 36 കേസുകൾ മാത്രമാണ് പിൻവലിച്ചിട്ടുള്ളത്. ഈ 860ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് മോഡിയുടെ പാർട്ടി ഭരിക്കുന്ന ഉത്തർപ്രദേശിലല്ല, മോഡിയുടെ പാർട്ടി ഭരിക്കുന്ന ഗുജറാത്തിലല്ല, ഇപ്പോൾ മോഡിയുടെ പാർട്ടി ഭരിക്കുന്ന ബീഹാറിലുമല്ല, സാക്ഷാൽ പിണറായി ഭരിക്കുന്ന കേരളത്തിലാണ് 860 കേസുകൾ ഈ പൗരത്വ ഭേദഗതിക്കെതിരായ സമരത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ ചാർജ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ ഏതാണ്ട് ഒരേ തൂവൽ പക്ഷികളല്ലേ? എൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ ശ്രീ സുധീരൻ പറഞ്ഞ് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ, ഇതൊരു അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പാണ്, നിങ്ങൾക്കറിയാലോ, ലോക്സഭയിലേക്കാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇപ്പൊ ഭരിക്കുന്ന BJPയെ താഴെ ഇറക്കാൻ ഇന്ന് കെൽപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ? കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തിക്ക് പഴയ പോലെ വ്യത്യാസം സംഭവിച്ചിരിക്കാം, പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഉണ്ട്. ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിലല്ലേ ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യത്തിൽ CPM ഉണ്ടോ? CPM ഉണ്ടെങ്കിൽ ഏകോപന സമിതിയിലില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഏകോപന സമിതിയിൽ CPM ചേരാത്തതിന്റെ കാരണം എന്താ? എന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രസംഗിക്കുന്ന എന്താ അറിയോ? കോൺഗ്രസ്സുകാരെ വിശ്വസിച്ച് വോട്ട് ചെയ്തുകൂടാ, അവരൊക്കെ BJPയിലേക്ക് പോകും. അതാണല്ലോ വലിയ പ്രചരണം. 10ഓളം മുൻ മുഖ്യമന്ത്രിമാർ BJPയിൽ ചേർന്നു. ഞാൻ ഒരു കാര്യം പറയാം, ചില ഭാഗ്യാന്വേഷികൾ പോയിട്ടുണ്ടില്ല എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. എല്ലാം കിട്ടിക്കഴിഞ്ഞ് ഇനി അടുത്തൊന്നും കിട്ടാനില്ല എന്നാണ് ഇപ്പോൾ പോയിട്ടുണ്ടാവും. അതെല്ലായിടത്തും ഉണ്ട്. കാരണം കോൺഗ്രസ് ഒരു ഓൾ ഇന്ത്യ പാർട്ടി ആയതുകൊണ്ടും ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങൾ ഭരിച്ച പാർട്ടി ആയതുകൊണ്ടും കുറേ മുൻ മുഖ്യമന്ത്രിമാർ കോൺഗ്രസിനുണ്ട്. അതിൽ 10 പേര് പോയിട്ടുണ്ടാവാം. എന്നാൽ കേരളത്തിന്റെ മതിലുകൾക്കുള്ളിൽ മാത്രം നിൽക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി, ആ പാർട്ടിയിൽ നിന്നല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് വിശ്വനാഥ മേനോൻ പോയത്? വിശ്വനാഥ മേനോൻ പോയത് കോൺഗ്രസിലേക്കല്ലല്ലോ, BJPയുടെ സ്വതന്ത്രനായിട്ടല്ലേ മത്സരിച്ചേ. അൽഫോൺസ് കണ്ണന്താനം 5 വർഷം MLA ആയിരുന്നില്ലേ ഇടതുപക്ഷത്തിന്റെ, ഇപ്പൊ എവിടെയാ? BJPയില്. ഞാൻ MP ആയിരുന്നപ്പോ എന്നോടൊപ്പം CPMന്റെ MP ആയിരുന്നു അബ്ദുള്ളക്കുട്ടി, ഇപ്പോഴെവിടെയാ? BJPയിൽ. ഇതാ പുതിയൊരാളും കൂടെ പോകുന്നുണ്ട്, S Rajendran. ഇവിടെ കോൺഗ്രസ്സുകാരെ വിശ്വസിക്കരുത്, അവരൊക്കെ BJPയിലേക്ക് പോകും എന്ന് പിണറായി പ്രചരണം നടത്തുമ്പോഴാണ് 15 വർഷക്കാലം MLA ആയിരുന്ന, 5 വർഷം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന S Rajendran അദ്ദേഹം പറഞ്ഞു, കുറെ ആളുകളൊക്കെ എന്നെ വന്ന് കണ്ടിട്ടുണ്ട് BJPക്കാർ, ഞാൻ തീരുമാനം എടുത്തിട്ടില്ല.
ഉടനെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു, ഞാനിതാ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാൻ പോവാണ്, ആളെ അയച്ചു മെമ്പർഷിപ്പും കൊണ്ട്. മെമ്പർഷിപ്പുമായി ചെന്നവരെ രാജേന്ദ്രൻ പറഞ്ഞു, നീയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് പാർട്ടി പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഞാൻ, നിന്റെ മെമ്പർഷിപ്പ് കൊണ്ട് കിണറ്റ് കളയാൻ പറഞ്ഞു. ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്താ? ഞാൻ ഈ ചതിയന്മാരുടെ കൂടെയില്ല. ആരുടെ കൂടെ? മാർക്സിസ്റ്റുകാരുടെ കൂടെയില്ല. അദ്ദേഹം കേരളം ചതിച്ചവരുടെ കൂടെയില്ല, പക്ഷെ അദ്ദേഹം ഇന്ത്യ ചതിച്ചവരുടെ കൂടെ പോകുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഞാൻ ഇപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നാളെ പോകും. ഞാൻ ഒരിക്കലും പോകില്ല എന്നല്ല പറയുന്നത്. ഞാൻ നാളത്തെ കാര്യം ഞാൻ ഇന്ന് ഏതായാലും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയായിട്ട് ഇനി ബന്ധമില്ല. അപ്പൊ അതാ നാലാമൻ ചാടാൻ പോവാ കേരളത്തിൽ. കേരളം പോലെ സംസ്ഥാനത്ത് തന്നെ 4 പേര് ചാടിപ്പോയി എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവനുള്ളൊരു പാർട്ടിയിൽ നൂറുകണക്കിന് മുൻ മുഖ്യമന്ത്രിമാരുള്ള ഒരു പാർട്ടിയിൽ നിന്ന് 10 പേര് പോയി. അതുകൊണ്ട് കോൺഗ്രസിനെ വിശ്വസിക്കരുത് എന്നാണ് പിണറായി പറയുന്നത്. പറയുന്നതിന് വല്ല അർത്ഥമുണ്ടോ? പിന്നെ ഇടതുപക്ഷം എന്ന് പറഞ്ഞിപ്പോ ഇവര് മത്സരിക്കുമ്പോ ഇടതുപക്ഷക്കാരിൽ എവിടെയാണ് ഇപ്പോ ബംഗാളിലുള്ള RSP കേരളത്തിൽ അവരുടെ കൂടെയുണ്ടോ? RSP നമ്മുടെ കൂടെയല്ലേ? അത് ഇടതുപക്ഷമല്ലേ? അതാണ് ശരിക്കും ഒറിജിനൽ ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഫോർവേഡ് ബ്ലോക്ക് ഇടതുപക്ഷം എന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസിന്റെ കൂടെയല്ലേ? RSP ജയിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിന്റെ കൂടെ. ബംഗാളിലെ ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസുമായിട്ട് സഖ്യമാണ്. പിന്നെ ഇടതുപക്ഷത്തിന് ജന്മം നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് എന്ന് സ്വന്തം ചിഹ്നമുണ്ടോ? ഇപ്പോ CPIക്കാർ പറയുന്നത് സ്വന്തം എന്ന പദത്തിന് എന്തർത്ഥം എന്നുള്ള പാട്ടാണ് പാടുന്നത്. കാരണം അരിവാൾ കതിര് കേരളത്തിൽ ഉപയോഗിക്കാം, ഇവിടെ 10 or 13 MLA-മാരുള്ളതുണ്ട്. തമിഴ്നാട്ടിൽ ചെന്നാൽ കോൺഗ്രസ് പിന്തുണയോടെ 2 MP-മാരുള്ളതുകൊണ്ട് അവിടെ ഉപയോഗിക്കാം. തെലങ്കാനയിൽ കോൺഗ്രസ് സഖ്യമുള്ളത് കൊണ്ട് തെലങ്കാനയിൽ ഉപയോഗിക്കാം. UP-യിലും ബീഹാറിലും ഉപയോഗിക്കാൻ പറ്റുമോ? നാളെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയെ CPIക്കാർക്കൊരു സീറ്റ് കൊടുത്താൽ അവിടെ നിയമം അനുസരിച്ച് അരിവാൾക്കതിര് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ അത് അഖിലേന്ത്യാ പാർട്ടിയല്ല. അഖിലേന്ത്യാ പാർട്ടിയല്ലാത്തവരൊക്കെ കൂടി ഞങ്ങൾ കോൺഗ്രസിന് ബദലാവെന്ന് പറഞ്ഞാൽ, ഇതൊക്കെ പത്രം വായിക്കുന്നവരും TV കാണുന്നവരോടും പറഞ്ഞാൽ ഇതൊക്കെ ചെലവാകുമോ കേരളത്തിന്റെ മണ്ണിൽ? അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, BJPയെ നേരിടാൻ തക്ക സംഖ്യാബലം കോൺഗ്രസിനുണ്ടാവണമെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മുഴുവൻ സീറ്റുകളിലും കോൺഗ്രസും സഖ്യകക്ഷികളും വിജയിച്ചു വരണം.
ഇപ്പൊ നമുക്കറിയാം, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ രാഷ്ട്രപതി തലയെണ്ണുമല്ലോ, കോൺഗ്രസിന് എത്ര, BJPക്ക് എത്ര. ഒന്നാമത്തെ കക്ഷിയിലാണല്ലോ ഗവൺമെന്റ് ഉണ്ടാക്കാൻ ക്ഷണിക്കുക. അങ്ങനെ ക്ഷണിക്കുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താ പ്രസക്തി? ഇപ്പോ ഒരു തറവാട് ഭാഗം വയ്ക്കുകയാണ്, വീട് ഭാഗം വയ്ക്കും, പശുക്കൾ എത്രയുണ്ട് അത് ഭാഗം വയ്ക്കും, നെൽവയല നെൽകൃഷി എത്രയുണ്ട് അത് ഭാഗം വയ്ക്കും. ഇതെല്ലാം ഭാഗം വെച്ച് കഴിഞ്ഞ് കുറെ കിണ്ടിയും കോളാമ്പിയും ബാക്കിയുണ്ടാവും. ഇതിനാരാ കണക്കിലെടുക്കുക? ഇതാരാ ഭാഗം വയ്ക്കുക? അതുപോലെ തലയെണ്ണുമ്പോൾ കോൺഗ്രസ് എത്ര, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവരെത്ര, BJP എത്ര, അവരോടൊപ്പം നിൽക്കുന്നവരെത്ര. അതല്ലാതെ ഈ CPM-നെയും മറ്റും ആരോടെ എണ്ണാൻ പോകുന്നില്ല. അപ്പൊ എന്തിനാ എണ്ണയില്ലാത്ത സ്ഥലത്തേക്ക് ഇവരെ പറഞ്ഞു വിടുന്നു? മാത്രമല്ല, യെച്ചൂരി ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു ഗവൺമെന്റ് ഉണ്ടാവണമെന്നാണ്. പക്ഷേ കേരളത്തിൽ നിന്ന് MP-മാരുടെ എണ്ണം കൂടിയാൽ യെച്ചൂരി ദുർബലനാവും, കാരണം പിണറായി ശക്തനാവും. പിണറായി ശക്തനായാലോ മോഡിയായിട്ട് അന്തർധാര ഉണ്ടാക്കും, നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ. കാരണം അന്തർധാര ഉണ്ടാക്കിയില്ലെങ്കിൽ കുടുംബം മാത്രമല്ല അധികം അകത്തേക്ക് പോകും. അതുകൊണ്ടുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ കോൺഗ്രസിനെ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് പറഞ്ഞ എന്തായിരുന്നു അറിയോ? കോൺഗ്രസും അല്ല, ഞങ്ങളും BJPയും തമ്മിലാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. ഇത് കേട്ട് ചില BJP നേതാക്കൾ വരെ ബോധം കെട്ടുപോയി. കാരണം അവരുടെ പല സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലേക്ക് പോലും മത്സരിക്കാത്ത കുറെ ആൾക്കാരെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി. അങ്ങനെയുള്ള പാർട്ടി CPM-ന് ബദലാണെന്ന് പിണറായി മറ്റേ ഗോവിന്ദ മാഷും EP ജയരാജനൊക്കെ പറഞ്ഞപ്പോ ഞെട്ടിപ്പോയത് BJPയുടെ പ്രവർത്തകരാ. അവര് ഞങ്ങൾക്ക് ഇത്രയൊക്കെ ശക്തിയുണ്ടോ? അവര് തന്നെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏക്കാ സീറ്റ് എന്ന് പറയുന്നതിന്. നമുക്ക് എല്ലാം ഏക്കാ സീറ്റല്ലേ, കോൺഗ്രസിനും UDF-നും. നമുക്ക് ഏതാ B ഗ്രേഡും C ഗ്രേഡും ഉള്ളത്? നമുക്ക് കേരളത്തിലെല്ലാം A grade സീറ്റാണ്. BJPക്ക് ആകെ 3 എ ഗ്രേഡ് സീറ്റേ ഉള്ളൂ. അവര് തന്നെ പറയുന്നത് തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട. പത്തനംതിട്ട സ്ഥാനാർത്ഥി വന്നതോടുകൂടിയിട്ട് അത് C ഗ്രേഡിലേക്ക് പോയി. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഏറ്റവും ദുർബലമായ BJPയെ കേരളത്തിൽ എന്തിനാണ് ഇത്ര ശക്തമാക്കാൻ ശ്രമിക്കുന്നതിനാണ്? നിങ്ങളുടെ ലക്ഷ്യം കോൺഗ്രസിനെ നശിപ്പിക്കലല്ലേ? ഇപ്പൊ കോൺഗ്രസിനെ നശിപ്പിക്കാൻ നോക്കുന്നത് ഇന്ത്യയിൽ BJP മാത്രമല്ല, കേരളത്തിൽ CPM ഉണ്ട് അവരുടെ കൂടെ. അപ്പൊ നമ്മളൊരു വോട്ട് UDF-ന് ചെയ്യുമ്പോൾ ആ വോട്ട് BJPക്കെതിരായിട്ടുള്ള വോട്ടാണ്, പിണറായിക്കെതിരായിട്ടുള്ള വോട്ട് കൂടിയാണ്. കാരണം രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതുകൊണ്ട് UDF ജയിക്കണം, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. എന്തുകൊണ്ട് യോഗ്യൻ തന്നെയാണ് രാഹുൽ ഗാന്ധി, നമുക്ക് അഭിമാനത്തോടെ പറയാം. കാരണം കോൺഗ്രസിന്റെ സന്ദേശവുമായി 4000-ൽ പരം കിലോമീറ്റർ പദയാത്ര നടത്തിയ ഇന്ത്യയിലെ ഏക നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. വേറെ ആർക്കും പിണറായി വിജയന് പത്തടി നടക്കാൻ പറ്റും? കലാപമുള്ള മണിപ്പൂരിലേക്കും കടന്നു ചെന്നില്ലേ രാഹുൽ ഗാന്ധി? ഇവിടെ ഞാനും നിങ്ങളും മാത്രമുള്ള കേരളത്തിലാണ് 42 വണ്ടി പോലീസിന്റെ അകമ്പടിയോടുകൂടെ പിണറായി സഞ്ചരിക്കുന്നത്. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ തീവ്രവാദികളൊന്നും ഇല്ലല്ലോ. ഇവിടെയാണ് 42 വാഹനം. ശരിക്കുള്ള തീവ്രവാദികളുടെ സ്ഥലത്തേക്ക് ഏകനായി കടന്നുപോയ വ്യക്തിയാണ്, ചെന്ന വ്യക്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. ഞാനൊന്ന് ഓർക്കുന്നു, പല അമ്പലങ്ങളിലും പള്ളികളിലും ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊക്കെ പലരും പ്രാർത്ഥിച്ചതെന്താ അറിയോ? അദ്ദേഹത്തിന് ഒരാപത്തും പറ്റാതെ അദ്ദേഹം തിരിച്ചു വരണമെന്നാണ് പ്രാർത്ഥിച്ചത്. അത്ര വികാരത്തോടു കൂടിയാണ് അവരതിനെ കണ്ടത്. അങ്ങനെയുള്ള വ്യക്തിയല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനെന്ന് പറയുന്നത്? ആ രാഹുൽ ഗാന്ധി ഇന്ത്യ നയിക്കണമെങ്കിൽ, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണമെങ്കിൽ കേരളത്തിലെ മുഴുവൻ സീറ്റുകളും ഒരു സീറ്റ് പോലും നമ്മൾ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ UDF നിലനിർത്താൻ വേണ്ടി ശക്തമായിട്ടുള്ള നിലപാടുകൾ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളുടെ ഈ കഴിഞ്ഞ സിറ്റിംഗ് MP-മാരിൽ ഇപ്പൊ പ്രധാന മാത്രമാണ് മത്സരിക്കാതിരിക്കുന്നത്. പക്ഷേ ഞങ്ങളെയൊക്കെ സീറ്റുകൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയപ്പോ അതിൽ പ്രതാപന്റെ കാര്യവും പാക്കേജിന്റെ ഭാഗമാണ്, അതും ഒരു ഗ്യാരണ്ടിയാണ്. ഇപ്പൊ ആർക്കും സാധാരണ ലോകസഭയിൽ എന്തെങ്കിലും കാരണവശാൽ സീറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ അസംബ്ലിയിൽ പരിഗണിക്കാം എന്നൊക്കെ അങ്ങനെ പരസ്യമായിട്ടൊന്നും പറയരുത്. പരിഗണിക്കുകയല്ല, കൊടുത്തിരിക്കും എന്ന് ശക്തമായി കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്കറിയാം, പാർട്ടിയിൽ നിന്ന് പലരും ചില സന്ദർഭങ്ങളിൽ വിട്ടുപോയപ്പോഴും പ്രതാപൻ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് നേതൃത്വം എന്ത് പറയുന്നു അത് ഞാൻ അനുസരിക്കുന്നു പറഞ്ഞപ്പോൾ അതിന് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അംഗീകാരം കൂടെ നൽകിയിരിക്കുകയാണ് ഇതിന്റെ ഭാഗമായി. അപ്പോൾ നമുക്കിതെല്ലാം നടപ്പാക്കണമെങ്കിൽ നല്ല വിജയം നമുക്കുണ്ടാവണം. അതിനെല്ലാവരും അരിയും തലയും മുറുക്കി രംഗത്തിറങ്ങണം. മണലൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ 954 എൻ്റെ പിതാവ് ആദ്യമായിട്ടാണ് അന്ന് കോൺഗ്രസ് മണലൂരിൽ ജയിക്കുന്നത്. കാരണം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്നു അതുവരെ മണലൂർ നിയോജകമണ്ഡലം. കൊച്ചി നിയമസഭയിലേക്കും തിരുകൊച്ചിയിലേക്കൊക്കെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ചപ്പോഴാണ് അന്ന് നിലമ്പൂര് പിടിച്ചെടുക്കാൻ, അല്ല അന്ന് മണലൂർ പിടിച്ചെടുക്കാൻ കോൺഗ്രസ് പാർട്ടി അന്ന് ലീഡർ ശ്രീ കെ കരുണാകരനെ ചുമതലപ്പെടുത്തും. അന്ന് KP പ്രഭാകരനായിരുന്നു അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കെ കരുണാകരൻ മണലൂരിൽ ആദ്യമായിട്ട് ത്രിവർണ പതാക അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. അന്ന് ഞാനൊക്കെ ജനിക്കുന്നതിന് എത്രയോ വർഷം മുമ്പാണ്. ആ മണലൂരിൽ ശ്രീ VM Sudheeran ദീർഘകാലം ഇവിടെ ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു. ഞാനും പ്രതാപനും അംഗമായിരുന്ന കേരള നിയമസഭയിൽ PA മാധവനായിരുന്നു ഈ നിയോജകമണ്ഡലത്തിന്റെ ജനപ്രതിനിധി. വികസന കാര്യങ്ങളൊക്കെ ഒരുപാട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് ചില സാഹചര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ പാർലമെന്റിൽ നമ്മൾ മണലൂരിൽ ലീഡ് ചെയ്യുക മാത്രമല്ല, അതത് അടുത്ത അസംബ്ലിയുടെ ചുവടുവെപ്പും കൂടിയാണ്. 10 വർഷം നമുക്ക് നഷ്ടപ്പെട്ട ലീഡർ നേടിത്തന്ന മണലൂർ നമുക്ക് അടുത്ത തവണ തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം കൂടെ ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണലൂരിൽ നിന്ന് കിട്ടുന്ന ഭൂരിപക്ഷം അത് നിലനിർത്തി നിയമസഭയിലേക്കും നമുക്ക് ഈ നിയോജകമണ്ഡലം നേടിയെടുക്കുക, ആ ലക്ഷ്യം കൂടിയുണ്ട്. എനിക്കിത് വളരെ സന്തോഷമുള്ള കാര്യം, ഇന്ന് കാലത്ത് മുതൽ ഞാൻ ഈ നിയോജകമണ്ഡലത്തിന്റെ പല പ്രദേശങ്ങളും സന്ദർശിച്ചപ്പോൾ എല്ലായിടത്തും സ്നേഹം നിറഞ്ഞ പെരുമാറ്റമാണ് എനിക്കിന്നുണ്ടായിട്ടുള്ളത്. കാലത്ത് മുതൽ ഈ കൺവെൻഷൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ പല സ്ഥാപനങ്ങളിലും കടന്നു ചെന്നപ്പോൾ ജാതി മത വ്യത്യാസം കൂടാതെ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും ലഭിച്ചത് നന്ദിയോടുകൂടെ ഞാൻ സ്മരിക്കുക. ജയിക്കാൻ വേണ്ടി പലരും പ്രാർത്ഥിച്ച എത്ര അനുഭവങ്ങൾ കൂടെ എനിക്കിന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് അതെല്ലാം ശക്തമായി നമ്മൾ പ്രചരണം നടത്തണം, ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തണം, നമ്മുടെ പാർട്ടിയുടെ സന്ദേശങ്ങൾ എല്ലായിടത്തും എത്തിക്കണം. ഞാൻ പറയാം, ഒട്ടും സമയം വൈകിട്ടൊന്നുമില്ല. അവിടെ ചെല്ലു പറഞ്ഞു നമ്മൾ അല്പം വൈകിപ്പോയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇലക്ഷൻ ഡേറ്റ് എന്താണെന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. കാരണം സാധാരണ ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോഴാണല്ലോ നമ്മൾ സ്ഥാനാർത്ഥി നിർണയം തുടങ്ങുക. ഇത്തവണ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞു, എലക്ഷൻ പ്രഖ്യാപിക്കുന്ന അന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. എലക്ഷൻ കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കോൺഗ്രസും UDFും പ്രഖ്യാപിച്ചു. ആദ്യം കേരള കോൺഗ്രസ് ആണ് പ്രഖ്യാപിച്ചത് UDFിൽ. ഇപ്പോൾ എല്ലാവരും പ്രഖ്യാപിച്ച് 20 പേരും രംഗത്ത് വന്നു.
പക്ഷേ കഴിഞ്ഞ തവണ ഞാനൊക്കെ വടകര ചെല്ലുമ്പോഴേക്കും പി ജയരാജൻ 2 റൗണ്ട് കഴിഞ്ഞതാണ്. പിന്നെ ഞാനെത്തി. പക്ഷേ 2 റൗണ്ട് പ്രചരണം പൂർത്തിയാക്കിയ ജയരാജനെ ഞാൻ 84,600 വോട്ടിനാണ് തോൽപ്പിച്ചു. അതുകൊണ്ട് ഇത്തവണയൊന്നും ഒട്ടും വൈകിയിട്ടില്ല. പക്ഷേ നന്നായി പ്രവർത്തിക്കുക, നമ്മുടെ സന്ദേശം ജനങ്ങളിലെത്തിക്കുക. രണ്ടുപേരെയാണ് നേരിടാനുള്ളത്. ഒന്ന് BJP നമ്മുടെ അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ ശത്രുപക്ഷത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ആ BJPക്കാരന്റെ ദൗത്യം കേരളത്തിൽ ഏറ്റെടുത്തത്. അപ്പോൾ എ ടീമിനെയും ബി ടീമിനെയും തോൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ നമ്മളൊക്കെ വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് BJP മൂന്നാം സ്ഥാനത്ത് പോകണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇടതുപക്ഷത്തിനെ നമ്മൾ തോൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. BJP ജയിച്ചാലും കുഴപ്പമില്ല എന്നാണ് ഇടതുപക്ഷത്തിന്റെ നയമെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള നയമാണ് BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് വിടണമെന്ന് പറയാൻ കാരണം ഇനി ഒന്നാം സ്ഥാനത്തേക്കുള്ള മോഹം അവർക്കൊരിക്കലും ഉണ്ടാവില്ല. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനൊറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ തുടർന്നും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
ദീർഘിപ്പിക്കുന്നില്ല. അടുത്തതായി മണലൂരിന് വരാൻ പോകുന്ന പ്രതാപത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് TM Prathapan ചെറിയ വാക്കുകളിലൂടെ.
ദയവ് ചെയ്ത് ആരും പോകരുത്.